വർക്കല വെന്നികോട് ഹോളി ഇന്നസെൻസ് പബ്ലിക് സ്കൂളിലെ കിൻ്റർ ഗാർഡൻ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സാൻസ്കൃതി അരങ്ങേറി. ഒക്ടോബർ നാലിന് രാവിലെ ഒൻപത് മണിക്ക് സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ സജി കുന്നപ്പള്ളി ദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസ്തുത ചടങ്ങിൽ school principal reverend father Josmon Thelaparambil, vice principal father Sebastian, Ambika, Nancy, Unni, L K G U K G coordinators തുടങ്ങിയവർ പങ്കെടുത്തു.
ഇങ്ങനെയൊരു പ്രോഗ്രാം നമ്മളിവിടെ സംഘടിപ്പിക്കുമ്പോൾ ഒരു പുതിയ ഒരു വിശാലമായ ഹൃദയത്തിലേക്ക്, ഹൃദയ വിശാലതയിലേക്ക് കുരുന്ന് മനസ്സുകളെ ഉയർത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇത് കുഞ്ഞുങ്ങളാണ് ഇത് സംഘടിപ്പിക്കുന്നതെങ്കിലും ഇതിന്റെ ഫലം അനുഭവിക്കുന്നത് എല്ലാവരുമാണ്. ഒരുപക്ഷെ കുഞ്ഞുങ്ങൾക്ക് ഇത് മനസ്സിലാവണമെന്നില്ല, പക്ഷെ ഇതിന്റെ ഫലം എല്ലാവർക്കുമായിട്ടുള്ളതാണ്. അതായത് നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്ന വിവിധങ്ങളായ സംസ്കാരങ്ങളെയും കലകളെയും തനത് കലകളെയും ഒക്കെ പരിചയപ്പെടുക, അതിൽ ഒളിഞ്ഞിരിക്കുന്ന വാല്യൂസ് മനസ്സിലാക്കുക, അങ്ങനെ നമ്മുടെ ലോകത്തെ വിശാലമാക്കുക, മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവരെയും കൂടി നമ്മെ പോലെ കാണാനായിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ ആ ഒരു ഭാഗമാകുക. അങ്ങനെ നമ്മളെല്ലാവരും ഒന്നാണെന്നും നമ്മളെല്ലാവരും ഒരു ദൈവത്തിന്റെ മക്കളാണെന്നും നമ്മളെല്ലാവരും സഹോദരി സഹോദരങ്ങളാണെന്നും എന്നുള്ള ആ സൗഹൃദത്തിന്റെ ഒരു വലിയ കാഴ്ചപ്പാടാണ് ഈ ചെറിയ പരിപാടികളിലൂടെ പുറത്തു വരുന്നത്.
കേരളത്തിന്റെ വൈവിധ്യമാർന്ന കലാ സാംസ്കാരിക പൈതൃകത്തെ വിസ്മയാവഹമായി കുഞ്ഞുങ്ങൾ അവതരിപ്പിച്ചു. കൂടാതെ ഓരോ ജില്ലകളെ പ്രതിനിധാനം ചെയ്യുന്ന അത്ഭുത കാഴ്ചകൾ കൊണ്ട് അലങ്കൃതമായ സാംസ്കാരിക കലവറയുടെ പ്രദർശനവും സംഘടിപ്പിച്ചു.
Beacon News, Varkala.